ഹലോ, അപ്പോൾ കുറച്ച് പേരല്ലെങ്കിലും എൻ്റെ ഈ ഒരു വീഡിയോ കാണാൻ വന്നിട്ടുള്ളത് ഞാൻ തമ്മിലായിട്ട് കൊടുത്തിട്ടുള്ളത് പോലെ എങ്ങനെ വീട്ടിലിരുന്നൊരു വരുമാനം ഉണ്ടാക്കാം എന്ന ആ ഒരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലേ. അപ്പം അത് തന്നെ ഞാൻ പറയാം, ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ, റീസെല്ലിങ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റ്, അതായത് ഡ്രസ്സ് ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ചുരിദാറുണ്ട്, ഗൗണുണ്ട്, പാർട്ടി വെയർ ഉണ്ട്, ഡെയിലി വെയർ ഉണ്ട്, കാഷ്വൽ വെയർ ഉണ്ട്, അങ്ങനെ ഒരുപാട് മോഡൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ആ ഒരു ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെക്കാം. നമ്മൾ ഫോട്ടോ ഒരു ഗ്രൂപ്പുണ്ട് നമുക്ക്. ഫസ്റ്റ് ഓഫ് ഓൾ അതിനെക്കുറിച്ച് പറയാം. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് റീസെല്ലേഴ്സിന് വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ നിങ്ങളെ നമ്മുടെ ആ ഒരു റീസെല്ലേഴ്സിൻ്റെ ഗ്രൂപ്പിൽ നിങ്ങളെ ആഡ് ചെയ്യും. അതല്ല, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഗ്രൂപ്പിലേക്ക് ജോയിൻ ആവാം. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ ഞാൻ ഇതുപോലെ ഡ്രസ്സിൻ്റെ ഫോട്ടോസും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പിൽ വേണമെങ്കിൽ സ്റ്റാറ്റസ് വെച്ചിട്ടോ, അതായത് ആ ഡ്രസ്സും അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളും ഷെയർ ചെയ്യാം. അതൊന്നെങ്കിൽ വാട്സപ്പ് സ്റ്റാറ്റസ് വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിനൊക്കെ കൂട്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഷെയർ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊരു പേജ് തുടങ്ങാം, അല്ലെങ്കിൽ യൂട്യൂബിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോ ഷെയർ ചെയ്തിട്ട് മാക്സിമം ഓർഡേഴ്സ് എടുക്കുക. അപ്പോൾ ഒരു ഡ്രസ്സ് നിങ്ങൾ ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഓർഡർ നമുക്ക് തരിക. നമ്മൾ ഇവിടുന്ന് നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് നമ്മൾ ഇവിടുന്ന് ആ ഒരു ഡ്രസ്സ് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിസ്ക് കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഓർഡർ എടുത്ത് തരിക. ഓർഡർ എടുക്കുമ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ഒരു ഫ്രണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞ് നിങ്ങളിൽ നിന്ന് ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്രണ്ടിൻ്റെ അഡ്രസ്സ് നമുക്ക് അയച്ചു തരിക. ആ ഒരു അഡ്രസ്സിലേക്ക് നമ്മൾ ഇവിടുന്ന് ആ ഡ്രസ്സ് ഇവിടുന്ന് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. ഓരോ ഡ്രസ്സ് ഓർഡർ എടുക്കുമ്പോഴും അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു എമൗണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഫിറ്റായിട്ട് കിട്ടും. അതായത് ഒരു ഡ്രസ്സ് ഇപ്പം നിങ്ങൾ നിങ്ങളൊരു ഗൗൺ ഇപ്പോൾ ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗൗണിന് നിങ്ങൾക്കൊരു പ്രോഫിറ്റ് കിട്ടും, ഒരു വരുമാനം നിങ്ങളുടെ പ്രോഫിറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ഡീറ്റെയിൽഡായിട്ട്, അതായത് ഫസ്റ്റായിട്ട് ചെയ്യുന്നവരുണ്ടാവും, അറിയാത്തവരുണ്ടാവും, ഓൾറെഡി റീസെല്ലിങ് വേറെ ആൾക്കാരുടെ നിന്ന് റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താലും മെസ്സേജ് ചെയ്താലും ഞാൻ അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ കറക്റ്റ് നിങ്ങൾക്ക് ഞാൻ വോയിസ് ആയിട്ട് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും, എത്രത്തോളം സിമ്പിളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ പ്രത്യേകം ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്കിതിൽ യാതൊരു മുതൽ മുടക്കോ കാര്യമോ പൈസ വെക്കുകയോ അങ്ങനെ ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും നിർത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ ഫ്രീ ടൈമിൽ ഷെയർ ചെയ്താൽ മതി ഫോട്ടോസ്. നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ആവുന്നത് ആ ടൈമിൽ ഷെയർ ചെയ്യുക, ഓർഡർ എടുക്കുക, അത്ര പണിയേ ഉള്ളൂ. നിങ്ങൾക്കൊരു പ്രോഫിറ്റ് കിട്ടുകയും ചെയ്യും. വെറുതെ വീട്ടിലിരിക്കുന്ന എന്തെങ്കിലും ഒരു വരുമാനം വേണം, എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുള്ളവർ ഈ ഒരു നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പ്ലസ് അതിൻ്റെ കൂടെ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ഡ്രസ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് തന്നെ വേണം, റീസെല്ലിംഗ് ഒന്നും ചെയ്യാൻ താല്പര്യമില്ല, പക്ഷേ ഈ ഡ്രസ്സ് ഇഷ്ടമായി വാങ്ങണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ റീസെല്ലിംഗ് ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആ ഒരു ലിങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം, ലിങ്ക് ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ അല്ലാതെ റീസെല്ലിംഗ് ഒന്നും ചെയ്യാതെ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനും നമുക്കൊരു ഗ്രൂപ്പുണ്ട്, നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഗ്രൂപ്പുണ്ട്. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ആവാം കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലത്തെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ പർദ്ദക്ക് വേറെ ഗ്രൂപ്പുണ്ട്, പർദ്ദൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ആവാം കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ ഒരുപാട് വീഡിയോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള ഡ്രസ്സിൻ്റെയും അബായൻ്റെയും പർദ്ദൻ്റെ ഒക്കെ വീഡിയോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയി കാണാം. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താലും ഞാൻ അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ പോയി കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.